ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ്. ചെടികളാണ് കേട്ടോ ഇന്ന് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ DTDC courier വഴിയാണ് ചെടികളെല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കും കേട്ടോ. അതുപോലെ ആവശ്യമുള്ള ചെടികളുടെ റേറ്റും കൊറിയർ ചാർജും അടക്കം നമ്മൾക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരിക. അതിനുശേഷം മാത്രമാണ് നമ്മൾ ചെടികൾ മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി കിട്ടുന്ന ഓർഡറുകളൊക്കെ നാളെ അയക്കും. അതിനുശേഷം നെക്സ്റ്റ് വീക്ക് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. വെള്ളിയാഴ്ച നമ്മൾ കൊറിയറൊന്നും അയക്കില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് കൊറിയറിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. നമ്മുടെ അയക്കുന്ന രീതികൾ. അതുപോലെ DTDC courier നമ്മൾ വീട്ടിൽ കൊണ്ട് തരില്ല. നമ്മൾ സ്ഥാപനങ്ങളിൽ പോയി വാങ്ങിക്കേണ്ടി വരും. വിളിച്ചാൽ കിട്ടുന്ന നിങ്ങളുടെ ഫോൺ നമ്പറാണ് വെക്കേണ്ടത്. അതിനൊക്കെ സൗകര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നീട് അതിനെ കുറിച്ചൊരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നേ കൂട്ടി പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അഥവാ നിങ്ങളുടെ അവിടെ കൊണ്ട് തരുമോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അവിടുത്തെ DTDCയിൽ വിളിച്ച് നിങ്ങൾ തന്നെ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വളരെ കുറച്ച് ചെടികളുള്ളൂ, അതും കൂടി പറയട്ടെ. നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത ചെടികളാണ്. പിന്നെ ഞാൻ റേറ്റ് പറയുന്ന ചെടികൾ മാത്രമാണ് കേട്ടോ നമുക്ക് കൊടുക്കാനുള്ളത്. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോഴുള്ള ചെടികളൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ. റേറ്റ് പറയുന്ന ചെടികൾ മാത്രമാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഏതൊക്കെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ. ഞാനിത് മദർ പ്ലാന്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. മദർ പ്ലാന്റ് കാണിച്ചാലാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതല്ല കൊടുക്കാനുള്ളത്, ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ് കൊടുക്കാനുള്ളത്. അത് കാണിച്ചു തരാവേ. കൊടുക്കാനുള്ള പ്ലാന്റ് ഇതാ ഇതാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. അപ്പോൾ ഇതാണ് കൊടുക്കാനുള്ള പ്ലാന്റ്. 50 രൂപയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന്. ഫിലോഡെൻഡ്രോണൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റാണ്. നല്ല അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ്. ഇതിൻ്റെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതും ആ ഒരു വെറൈറ്റി തന്നെയാണ് കണ്ടോ. നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ഈ ഒരു വേരിഗേഷൻ വരും കേട്ടോ ലീഫിലൊക്കെ. അപ്പോൾ ഇതും 50 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് ഇതും ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതൊരു എന്താ പറയുക, ഒരു ലവ് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. മണി പ്ലാന്റിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു ഇതിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു ചെടി തന്നെയാണ്. ഇതും 50 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ദാ ഇതും ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊക്കെ നല്ല നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതും 50 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ദാ ഇതും അതിൻ്റെ തന്നെ പ്ലാന്റാണ്. ഇത് രണ്ട് ലീഫ് ഉണ്ടാവുള്ളൂ കേട്ടോ. 50 രൂപയാണ്. ഇതിൻ്റെ വലിപ്പ വ്യത്യാസത്തിനനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസമില്ല കേട്ടോ. കാരണം ഇതൊക്കെ അത്യാവശ്യം പിടിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്. കുറച്ച് നാൾ പിടിക്കും ഇതൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ 50 രൂപ തന്നെയാണ് കേട്ടോ എല്ലാ ഫിലോഡെൻഡ്രോണും. പിന്നെ ഇതാ ഇത് ഈ ഒരു വെറൈറ്റിക്ക് 70 രൂപയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. 70 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇത് 50 രൂപ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതും 50 രൂപയാണ്. പിന്നെ ദാ ഇതും കണ്ടോ, ഇതും പിടിച്ചു വന്ന പ്ലാന്റാണ് കേട്ടോ. ഇതും ഈ ഒരു ഇതൊക്കെ ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 1 2 3 4 ഉണ്ടാവും കേട്ടോ. ഈ ഒരു എന്താ പറയുക ഷേപ്പിലുള്ള ഫിലോഡൻഡ്രോൺ പ്ലാന്റ് 4 എണ്ണം ഉണ്ടാവും കേട്ടോ. 50 രൂപയാണ്. പിന്നെ ഈ ഒരു വെറൈറ്റി രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു വെറൈറ്റി ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇതിൻ്റെ ലീഫ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിലൊരു ഫിലോഡൻഡ്രോണിൻ്റെ ലീഫ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ലീഫിൻ്റെ ഷേപ്പ് കാണാൻ. ഇത് ഞാനിപ്പോൾ ഒരു മരത്തിലേക്ക് കയറ്റി വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഫിലോഡൻഡ്രോണൊക്കെ 50 രൂപ, ഒരെണ്ണം മാത്രമാണ്, അതിൽ 70 രൂപ ഉള്ളത് കേട്ടോ. 50 രൂപ എന്ന് പറഞ്ഞ പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ റൂട്ടഡ് കട്ടിങ്സ് കൊടുക്കാനുണ്ടാവും. ഇതുപോലത്തെ ഒരു റൂട്ടറുള്ള കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. നല്ല ഭംഗിയുള്ള ഫിലോഡൻഡ്രോണാണ് കേട്ടോ. ലീഫൊക്കെ നല്ല രസമാണ് കാണാൻ. ഒരെണ്ണം മതിയിട്ട് ആ ഭാഗം തന്നെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഇതിൻ്റെ 2-3 കട്ടിങ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു റൂട്ടഡ്, ഒരു ഇതുപോലത്തെ ഒരു നോഡ് റൂട്ടഡ് വരുന്ന കട്ടിങ്സ് ആയിരിക്കും തരാം 50 രൂപയ്ക്ക് കേട്ടോ. നേരത്തെ കാണിച്ച റൂട്ടഡുള്ള പ്ലാന്റിന് 70 രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റും കൊടുക്കാനുണ്ട്, 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നേരത്തെ കാണിച്ചില്ലേ, ഇതിൻ്റെ 3 പ്ലാന്റാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 3 എണ്ണമാണ്, 50 രൂപ. ഒന്നും കൂടി കാണിക്കുന്നതാണ്. ഇതിൻ്റെ ആണെങ്കിൽ 1 2 3 4 എണ്ണം ഉണ്ടാവും കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ നേരത്തെ കാണിച്ചു തന്നില്ലേ മുകളിൽ കയറ്റി വിടുന്നത്, ഇതാണെങ്കിൽ 2 എണ്ണം ഉണ്ടാവും. ഇത് 70 രൂപ, കട്ടിങ്സ് ആണെങ്കിൽ 50 രൂപ കേട്ടോ. ഇത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഈ ഒരു പോട്ട് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു റൂട്ടഡ് പ്ലാന്റ് ഇതിൻ്റെ വലുതാണെങ്കിൽ 30, ചെറിയതാണെങ്കിൽ 20 രൂപ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. 30, 20 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. നല്ല രസമാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്, 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരെണ്ണം ഇങ്ങനെ പൊള്ളച്ച് പോയതാണ്, പ്രശ്നമില്ല കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ്. 50 രൂപയ്ക്കാണ് നേരത്തെ കാണിച്ച റൂട്ടഡ് പ്ലാന്റ് കൊടുക്കാൻ കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മോൺസ്റ്ററുടെ 2 പ്ലാന്റ് കൊടുക്കാനുണ്ടാവും. ഇതാ കണ്ടോ, പുതിയ കൂമ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
60 രൂപയാണ് കേട്ടോ. ഈ ഒരെണ്ണം ദാ ഇതും ഒരെണ്ണം ഇതും കേട്ടോ, 60 രൂപയാണ്. ഇത് ഒരു കോസ്റ്റസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനൊരു റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ അത്ര വലിയ ഭംഗിന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മുളകിൻ്റെയൊക്കെ പോലത്തെ ഒരു ഫ്ലവർ. കോസ്റ്റസ് പ്ലാന്റിൻ്റെ വൈറ്റ് വേരിയേഷൻ ഉള്ളതുണ്ട്. ഇത് ഗ്രീൻ കളറ് വേരിയേഷനൊന്നുമില്ലാത്ത പ്ലെയിൻ ഗ്രീൻ കളർ പ്ലാന്റാണ്. ഒരു മുളക് പോലത്തെ ഒരു ഫ്ലവർ ഉണ്ടാവും. അതിൻ്റെ ഫ്ലവർ ഞാൻ നോക്കട്ടെ, അതും കാണിച്ചു തരാം കേട്ടോ. ഇതുപോലത്തെ റെഡ് കളറിലൊരു മുട്ട് പോലൊരു സാധനം വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം വെച്ച കാരണം കൊണ്ട് ഇത് പിടിച്ച് വരണുള്ളൂ കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്ലവർ. പക്ഷെ ഫ്ലവറിന് വലിയ പ്രാധാന്യമൊന്നുമില്ല കേട്ടോ. കോസ്റ്റസ് പ്ലാന്റ് എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. ആ നല്ല റെഡ് കളറായിട്ടുള്ള ഈ ഒരു കലേഡിയം പ്ലാന്റ് കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, 30 രൂപയ്ക്കാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കലേഡിയം പ്ലാന്റ് കാണാനായിട്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് ഗ്രീൻ വേരിയേഷൻ വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നീണ്ട ലീഫാണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന കോമൺ ആയിട്ട് കാണുന്നൊരു അഗ്ലോണിമ പ്ലാന്റാണ്. 30 രൂപയാണ്. ഇതാ ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇത് വേരിയേഷൻ വരുന്ന ബാസ്ക്കറ്റ് പ്ലാന്റ് അല്ല, പ്യുവർ ഗ്രീൻ കളർ, ഗ്രീൻ മാത്രം വരുന്നൊരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും പ്ലാന്റ്സ് കൊടുക്കാറുണ്ട്. 30 രൂപയാണ് കേട്ടോ. ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും. പിന്നെ ദാ ഇതാണ് ചെറുത്, 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇത് നേരത്തെ കാണിച്ച ഒരു സ്നേക്ക് പ്ലാന്റ് അല്ല കേട്ടോ, ഇതിനൊരു വ്യത്യാസമുണ്ട്. ഇത് 30 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റും കൊടുക്കുന്നത് കേട്ടോ. ഇത് ജിഞ്ചർ കലാത്തിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതാ ഈ ഒരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും. അതുപോലെ തന്നെ ലീഫിലൊരു വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഒരു വേരിയേഷൻ ആയിട്ടുള്ള ലീഫാണ്. ഇതിൻ്റെയും ഒരു റൂട്ടഡ് പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഫ്ലവർ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. 30 രൂപയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് കൊടുക്കാനുണ്ടാവും. ഇതിൻ്റെ ഇതാ ഇങ്ങനത്തെ റൂട്ടഡ് കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എങ്ങനെയാന്ന് ഇതിൻ്റെ തണ്ടിൽ നിന്ന് ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് ഇതിൻ്റെ വേര് ഇങ്ങനെ നീണ്ടിങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വേര് ഭാഗം പോലെ വരും. അങ്ങനത്തെ ഒരു കലാത്തിയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആയിരിക്കും കൊടുക്കുക. 30 രൂപയാണ്. നല്ല കലാത്തിയാണ് കേട്ടോ. പെട്ടെന്ന് ബുഷാവും. ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മോൺസ്ട്രാ പെറു എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. 20 രൂപയ്ക്കാണ് കൊടുക്കുക കേട്ടോ. കട്ടിങ്സ് ആണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 20 രൂപ എന്ന റേറ്റിലാണ് കൊടുക്കുന്നത്. 20 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വരുന്നത്. റൂട്ടഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ് കൊടുക്കുന്നത്. അത് സിങ്കോണിയത്തിൻ്റെ 3 പ്ലാന്റാണുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മുടെ ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. 3 പ്ലാന്റാണ് കണ്ടോ, 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു കലാത്തിയ പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇതിന്റെയും ഒരു റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. 30 രൂപയാണ് കേട്ടോ. ഒരു റൂട്ടഡ് പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു എന്താണ് ബ്രോക്കൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ മോൺസ്ട്രൊക്കെ പോലത്തെ തന്നെ ഒരു പ്ലാന്റാണ്. മോൺസ്ട്ര വിഭാഗത്തിൽ വരുന്ന ഒരു പ്ലാന്റാണ്. കീറി കീറി ലീഫുകൾ പോലത്തെ ഈ ഒരു പ്ലാന്റിന്റെയും കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 30 രൂപ. നല്ല രസമാണ് കേട്ടോ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്താൽ. പിന്നെതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റും കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റാണ് കേട്ടോ. നമ്മളിവിടെ ലീഫ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ്. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റും കൊടുക്കാനുണ്ട്. ലീഫൊക്കെ വെച്ചാൽ ബിഗോണിയൊക്കെ നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ ലീഫ് വെച്ച് തൈകൾ ഉണ്ടാക്കിയെടുത്തതാണ്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബിഗോണിയ പ്ലാന്റും കൊടുക്കാനുണ്ട്. ബ്ലാക്ക് കളറിലെ ബ്ലാക്ക് ബിഗോണിയ എന്ന് പറയിട്ട് നല്ല രസമാണ് ലീഫ് കാണാനായിട്ട്. ഇതിനും 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു ചൈനീസ് ബാൾസത്തിന്റെ കട്ടിങ് കൊടുക്കാനുണ്ട്. 10 രൂപയ്ക്കാണ് ചൈനീസ് ബാൾസത്തിന്റെ കട്ടിങ് കൊടുക്കുന്നത്. ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ പോലെ തന്നെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ആകുമ്പോൾ ഈ ഒരു വൈറ്റ് കളറ് ഫുള്ളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിന് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു പ്ലാന്റും കൊടുക്കാനുണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ. നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചിയിൽ നിന്ന് വ്യത്യാസമുണ്ട് കേട്ടോ ലീഫുകൾക്ക്. പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷേ നോക്കി, ഈ ഒരു വൈറ്റ് കളറും ആ ഒരു വൈറ്റ് കളറും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഇതിന്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ലൈൻ മാത്രമാണ് ഈ ഒരു ഗ്രീൻ കളർ പോയിരിക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ലീഫ് കാണാൻ. അടുക്കടുക്കായിട്ട് ലീഫുകൾ വരുന്നതിനെ കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫ് കാണാൻ. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് കൊടുക്കാനുണ്ട്. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പച്ച ലീഫിൽ ഒരു പിങ്ക് കളറ് ലൈൻ ലൈൻ വരുന്നുണ്ട്. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്. ഈ ഒരു പ്ലാന്റ് നോക്കി, ഇതിന്റെ ലീഫ് ഇങ്ങനെ ബൊക്കേ പോലെ ഇരിക്കുന്നത്. അതിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. അതാ ഇതുപോലെയുള്ള കട്ടിങ്സ്, ചെറിയ കട്ടിങ്സ് ആണെങ്കിൽ 20 രൂപ. അതുപോലെ വലിയ കട്ടിങ്സ് ആണെങ്കിൽ ഇത് ഈ ഒരു വലിയൊരു കട്ടിങ്സ് കൊടുക്കാനാണെങ്കിൽ വലുതാണെങ്കിൽ 50 രൂപ കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം 20-ന്റെ, ഒരെണ്ണം 50-ന്റെ കേട്ടോ. നിയോൺ ലെമൺ കളറിലെ ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കണ്ട, നല്ല ലെമൺ കളറാണ്. ഒരെണ്ണം ഇങ്ങനെ നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ നിൽക്കണം, കാണാൻ തന്നെ നല്ല രസമാണ്. അത്യാവശ്യം നല്ല വെളിച്ചമുള്ളിടത്ത് വെക്കുമ്പോഴാണ് ഈ ഒരു നല്ല ലെമൺ കളർ കിട്ടുന്നത്. ഇതിന്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. 20 രൂപയ്ക്കാണ് കേട്ടോ. നല്ല രസമാണ്. ഞാനിപ്പോൾ ഇതൊരു സ്റ്റിക്കിൽ കയറ്റി കൊടുത്തേക്കുന്നതാണ്. 20 രൂപയ്ക്കാണ് ഇതിന്റെ കട്ടിങ്സ് കൊടുക്കുക കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഫിലോഡ്രൻഡ്രോൺ മൈക്കൻസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിന്റെയും കട്ടിങ്സ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും. 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
അതുപോലെ ദാ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ കണ്ട ഇതിങ്ങനെ നിറയെ വേരുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മിലൊക്കെ നല്ലൊരു അരേലിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെയും കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ഒരു റിയോ പ്ലാന്റ്. ഇതിന് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു പ്ലാന്റിന് 10 രൂപയാണ്. പിന്നെ ബാസ്ക്കറ്റ് പ്ലാന്റിന് നേരത്തെ കാണിച്ചത് പ്ലെയിൻ കളറായിട്ട് പ്ലെയിൻ ഗ്രീൻ കളർ വരുന്നതല്ലേ. ദാ ഇത് വേരിഗേഷൻ വരുന്നതാണ് കണ്ടത്. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ്. ഇതിൻ്റെയും ചെറിയ ചെറിയ തൈകളുണ്ടാവും. അപ്പോൾ ഈ ഒരു വലുപ്പമുള്ള തൈക്കാണെങ്കിൽ 30 രൂപ. ഈ ഒരു ചെറിയ കുഞ്ഞു തൈകൾക്കാണെങ്കിൽ ഇതുണ്ടോ ഇങ്ങനെയാണ് വരിക. നമുക്കിങ്ങനെ ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാം കേട്ടോ. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു തൈ കൊടുക്കാനുണ്ടാവും. നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടായിരിക്കും കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അതാ ഈ പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 50 രൂപയാണ്. സ്നേക്ക് പ്ലാന്റ് ഈ ഒരു ഫുൾ ഗ്രീനും ഗ്രേയും വരുന്നത്. വലുതാവില്ല കേട്ടോ, ചെറുതായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഞാനിതിനൊരു കുഞ്ഞി ചട്ടിയിൽ വെച്ചിട്ടുള്ള ഒരു പോട്ട് കാണിച്ചു തരാം. ഇതുപോലെയൊക്കെ വൈറ്റ് കളറ് പോട്ടിൽ നമുക്കിങ്ങനെ ടേബിളും മേലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ഇതിൽ ഒത്തിരി തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് പോട്ടിൽ നമുക്ക് ടേബിളും മേലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിതിപ്പോൾ ലക്കിയുടെ കൂടിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട്. നമുക്ക് അകത്തൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയിൽ കഴുകി വൃത്തിയാക്കിയൊക്കെ വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. ഒരു പ്ലാന്റ് ഇതൊരു എന്ത് പ്ലാന്റാണ്, ക്രിപ്താന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെയാന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഇതാ ഈ ഒരു തൈക്കാണെങ്കിൽ 40 രൂപ. പിന്നെ രണ്ട് ചെറിയ തൈകളുണ്ടാവും. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ. ഇത് കട്ടിങ്സ്, റൂട്ടഡ് കട്ടിങ്സ് എന്ന് പറയാം. അപ്പോൾ 40, പിന്നെ രണ്ട് ചെറിയ തൈയുണ്ട് 30 കേട്ടോ. ഇതും ഒരു വൈറ്റ് പോട്ടിലാണ് സെറ്റ് ചെയ്യിക്കുന്നത്. 40 30. ക്രിപ്താന്തസ് എന്നാണ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. നല്ല രസമല്ലേ, നക്ഷത്രം പോലെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് കൊടുക്കാനുണ്ടാവും. ചെറിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ 20 രൂപ, വലിയ പ്ലാന്റ് ആണെങ്കിൽ 30 രൂപ കേട്ടോ. ആ ഒരു റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കട്ടിങ്സ് ആണ് കേട്ടോ 10 രൂപയ്ക്ക് കൊടുക്കുക. ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഒരു തൈയുണ്ട്, വെച്ച് പിടിപ്പിച്ച തൈയാണ് കേട്ടോ. അപ്പോൾ ഇതും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് റെഡ് ഫുള്ള് റെഡായിട്ടുള്ളൊരു ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ഇല്ലേ, പിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കാം. വൈറ്റും റെഡും അല്ല, ഫുള്ള് റെഡായിട്ടുള്ളൊരു ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ തൈയാണ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് ഉണ്ട്, 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് കളറ് വര വരുന്ന ഈ ഒരു പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സിൻ്റെ ഒത്തിരി തൈകളുണ്ട് കേട്ടോ. ഇത് നമുക്ക് അകത്തൊക്കെ വെക്കാം, നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം, അതുപോലെ മണ്ണിലും വെക്കാം. എന്തായാലും ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള നല്ല ഗ്രീൻ കളറിൽ നല്ല ബുഷായിട്ട് പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അധികം കാശ് ചിലവില്ലാണ്ട് അകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് നമ്മൾ 10 രൂപ, 20 രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ. കുറച്ചധികമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 20 രൂപയാവുള്ളൂ. നമുക്കൊരു പോട്ടിലൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണമെന്ന് പറയുകയാണെങ്കിൽ 20 രൂപ, അല്ലെങ്കിൽ ചെറിയൊരു പിടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ 10, 20 അതിലും കൂടില്ല കേട്ടോ. ഒരു റേറ്റിനാണ് ഫിലോഡെൻഡ്രോൺ ബേൾമാക്സിൻ്റെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റും കൊടുക്കാനുള്ളതാണ്. ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. അപ്പോൾ ഒരു റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചോക്ലേറ്റ് സിങ്കോണിയാണ്, മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഒരു റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. വെരിഗേറ്റഡ് പീസ് ലില്ലിയുടെ രണ്ട് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ കൊടുക്കാനായിട്ട്. രണ്ട് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്, രണ്ട് പ്ലാന്റ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. രണ്ട് പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് നമ്മളിത് കോംബോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ 2-3 പ്ലാന്റും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. അന്നൊരു ഓഫർ പ്രൈസിലാണ് ഇട്ടത്. അപ്പോൾ ഇനി 2-3 എണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പ്രത്യേകതയുള്ള ഒരു മുരിങ്ങക്കായൊക്കെ പോലെ ഇരിക്കുന്നതിന് കാണാനായിട്ട് 50 രൂപയ്ക്കാണ്. വലിയ പ്ലാന്റ്, വലിയ നല്ല ഹൈറ്റിലുള്ള പ്ലാന്റൊക്കെയാണെങ്കിൽ 50 രൂപ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ 30 രൂപയ്ക്കിട്ടാണ് കൊടുക്കുന്നത്. ബിഗോണിയയുടെ ഈ ഒരു കട്ടിങ്സ് കൊടുക്കാനുണ്ടാവും. ഒരു ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 10 രൂപയ്ക്കാണ്. ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് ഉണ്ടാവും കൊടുക്കാനായിട്ട് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 30 രൂപ. പിന്നെ പീക്കോക്ക് ഫേൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫേൺ ഉണ്ടാവും കൊടുക്കാനായിട്ട് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പീക്കോക്ക് ഫേണാണ് കേട്ടോ. ശരിക്കും എന്താ കാണുന്നില്ലേ, നല്ലൊരു പീക്കോക്ക് കളറാണ് വരുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ്. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കുറവ് വീഡിയോയിൽ കാണുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തും കഴിഞ്ഞിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ആദ്യമേ പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി പ്രത്യേകം പറയട്ടെ, ഞാൻ റേറ്റ് പറഞ്ഞ പ്ലാന്റ്സുകൾ മാത്രമാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാനിങ്ങനെ കാണിക്കുന്ന പ്ലാന്റ്സുകളൊന്നും സെയിൽ ചെയ്യാനുള്ളതല്ല കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം.
പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാം 10 രൂപ തുടങ്ങി മാക്സിമം 100 രൂപ വരെ. 100 രൂപയുടെ ഒരു പ്ലാന്റ് മറ്റുള്ളൂ. ബാക്കിയെല്ലാം കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അത് പ്രത്യേകം പ്രത്യേകം ഒന്നും കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ വീഡിയോസ് കാണിക്കുമ്പോൾ ഈ ചെടികളൊക്കെ ചിലതൊക്കെ റൗണ്ട് ഇട്ട് വട്ടം വരച്ചും കഴിഞ്ഞിട്ട് ഉണ്ടോയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സാവധാനം കട്ട് ചെയ്തൊക്കെ വേര് പിടിപ്പിച്ചൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കറക്റ്റ് സമയത്ത് ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ചാനലൊന്ന് വീഡിയോ അല്ല ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഞാനിടും വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കേ.